ഏഴാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഭൂമിക്കുവേണ്ടിയൊരു ലാവണ്യദൃശ്യോത്സവം എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എന്തെന്ത് വിസ്മയ കാഴ്ചകളാണ് പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത്. ചെറുതും വലുതുമായ ആയിരം ആയിരം അത്ഭുത കാഴ്ചകൾ. ആരാകിലെന്ത് മിഴിയുള്ളവർക്ക് നിന്നിരിക്കാം എന്ന കവിവചനം അന്വർത്ഥമാക്കുന്ന ദൃശ്യഭംഗികൾ ആസ്വദിക്കാൻ കൂടിയുള്ളതാണ് ജീവിതം, അല്ലേ? ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തന്നിട്ടാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യദൃശ്യോത്സവം എന്ന് പറയുന്ന പാഠഭാഗം ആരംഭിക്കുന്നത്. മനോഹരമായ നല്ല ചിത്രമുള്ള ഒരു കാഴ്ച നിങ്ങൾക്ക്, പ്രകൃതിയുടെ കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അല്ലേ? അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇതിൽ പഠന പ്രവർത്തനങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ആയിട്ട് വീഡിയോ പ്രവർത്തനങ്ങളുടെ മുന്നേ ആയിട്ട് നമുക്ക് പാഠഭാഗം ആദ്യമൊന്ന് നന്നായിട്ട് വായിച്ച് നോക്കണം. എല്ലാവരും അക്ഷരത്തെറ്റില്ലാതെ വായിച്ച് പഠിക്കണം. വായന എന്നുള്ളത് നമ്മുടെ ബുദ്ധിയെയും പഠനത്തെയും ഒക്കെ വികസിപ്പിക്കുന്ന, നമ്മളെ വേറൊരു തലങ്ങളിലെത്തിക്കുന്നതാണ് വായന എന്നുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വായിക്കാൻ പഠിക്കുക. മലയാളമാണ്, അക്ഷരത്തെറ്റില്ലാതെ വായിക്കാനും എഴുതാനും പഠിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്കും ചെയ്യുക, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴിയൊക്കെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ പാഠത്തിൻ്റെ പേര് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യദൃശ്യോത്സവം എന്നാണ്, അല്ലേ? ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം. നമുക്കറിയാം, നമ്മുടെ ഭൂമിയുടെ ഭംഗിയുടെ ഒരു പ്രകൃതി ചിത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്, അല്ലേ? മനോഹരമായിട്ടുള്ള ഭൂമിയെക്കുറിച്ചായിരിക്കാം നമ്മൾ ഈ പാഠഭാഗത്തിൽ പഠിക്കാൻ പോകുന്നത്. നോക്കാം നമുക്ക്. അത് പറയുന്നുണ്ട് ഒരു ഇൻട്രഡക്ഷൻ ആയിട്ടല്ലേ, എന്തെന്ത് വിസ്മയ കാഴ്ചകളാണ് പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന്, അല്ലേ? നമുക്ക് നോക്കാം പാഠഭാഗത്തിൽ എന്തായിരിക്കുമെന്ന്. പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു അത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ അവ പന്തീരാണ്ടിൽ ഒരിക്കൽ പൂത്തുലയുന്നു. നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. കണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമാണത്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. കാറ്റു വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ അവ ഒന്നിച്ച് നൃത്തം വെക്കുന്നു. ആ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരം ആയിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥാനിയിലുള്ള മൂളൽ. ആയിരം ആയിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളംകാറ്റിൻ്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. വനദേവതകളാവാം, ചെറുചോലകളാവാം. നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. കുറിഞ്ഞിത്തേൻ നുകർന്നു കലർന്ന ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നത് കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി, അല്ലേ? അക്ഷരത്തെറ്റില്ലാതെ വായിക്കണം കേട്ടോ.
പൂശിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു. ആ വലിയ മലഞ്ചെരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ. കണ്ണുകൾ കൂമ്പി ഞാൻ ആ സൗന്ദര്യ ലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. ഒന്നോർത്തു നോക്കൂ, ഇങ്ങനെയൊരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചിറകുകളെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു. എല്ലാം നിശ്ചലം, നിശബ്ദം. പക്ഷേ നാം അറിയാത്തതിനാലാണ്. ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തു കിടക്കുന്നു. ഇനിയൊരു 12 കാലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞി ചെടികൾ. വീണ്ടും 12 കൊല്ലം കഴിയും. വസന്തം ആകാശത്തുനിന്ന് കാഹളം മുഴക്കിക്കൊണ്ട് ഇറങ്ങിവരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്നു പച്ചപ്പിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നു വരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പൂക്കൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്നു ചിറകടി കേട്ടു തുടങ്ങിയായി. മലഞ്ചെരിവുകളിൽ ഉത്സവത്തിൻ്റെ കേളികൊട്ട് മുഴങ്ങുകയായി. നമ്മെപ്പോലുള്ളവർ അമ്പരന്നു കണ്ടു നിൽക്കുന്നു. ഹാ, ആർക്കു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്നു മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്ക് വേണ്ടിയാണ് ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ, അല്ലേ? മുൻമൊഴി സുഗതകുമാരി എഴുതിയതാണ്. ഇതിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. വായിക്കാം, കണ്ടെത്താം. മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്, അല്ലേ? മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? തിരയടിച്ചിളകുന്ന പോലെയുള്ള പൂക്കളുടെ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരക്കണക്കിന് വണ്ടുകളുടെയും തേനീച്ചകളുടെയും പതിഞ്ഞ ശബ്ദത്തിലുള്ള മൂളലുമുണ്ട്. തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളംകാറ്റിൻ്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്, അല്ലേ? ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ കേട്ടോ. പാഠഭാഗം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത ചോദ്യം എന്താണ്? എഴുത്തുകാരി എല്ലാം മറന്ന് നിന്ന് പോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു, അല്ലേ? എഴുത്തുകാരി ആരാണ്? സുഗതകുമാരി. എല്ലാം മറന്ന് നിന്ന് പോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു? എന്തൊക്കെയാണ്? കുറിഞ്ഞിത്തേൻ നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നത് കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിൽ അനിർവചനീയമായൊരു സുഗന്ധം നിറഞ്ഞു വിലസുന്നു. ആ വലിയ മലഞ്ചെരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ എഴുത്തുകാരിക്ക് അനുഭവപ്പെടുന്നു. എഴുത്തുകാരി കണ്ണുകൾ കൂമ്പി ആ സൗന്ദര്യ ലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. മൂന്നാമത്തെ ചോദ്യം, കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണം എന്താണ്? ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ കുറിഞ്ഞിപ്പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരുവുകൾ ശൂന്യമായി തീരുന്നു. എല്ലാം നിശ്ചലവും നിശബ്ദവുമാവുന്നു. എന്നാൽ നാം അറിയാതെ ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞിട്ടുണ്ട്. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു, അല്ലേ? ഇനി നാലാമത്തെ ചോദ്യം, ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത എന്നാണ് സുഗതകുമാരി കുറിക്കുന്നത്. തേനീച്ചകൾക്കു വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണുകൾ കൊണ്ട് കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, അല്ലേ? ഭൂമി എന്ന അമ്മയ്ക്കു വേണ്ടിയുമൊക്കെയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം എന്നാണ് എഴുത്തുകാരി, ആരാണ് എഴുത്തുകാരി? സുഗതകുമാരി പറയുന്നത്. അടുത്തത് ചർച്ച ചെയ്യാം എഴുതാം എന്നുള്ള പ്രവർത്തനമാണ്. എന്താണ് അതിലെ ചോദ്യം? ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്? നമുക്ക് നോക്കാം. മൂന്നാറിലെ മഞ്ഞു മൂടിയ മലഞ്ചെരിവുകൾ കാണാനും ആ തണുപ്പ് അനുഭവിക്കാനും ഒരിക്കലെങ്കിലും പോകണമെന്നാണ് എഴുത്തുകാരി പറയുന്നത്. കുറിഞ്ഞിപ്പൂക്കൾ നീലക്കടൽ പോലെ വിരിഞ്ഞു നിൽക്കുന്നത്, അല്ലേ? വിരിഞ്ഞു നിൽക്കുന്നതും കാറ്റു വീശുമ്പോൾ നീലക്കുറിഞ്ഞി പൂക്കൾ തിരയടിച്ചത് ഇളകുന്നത് പോലെ ഒന്നിച്ച് നൃത്തം വെക്കുന്നതും എനിക്ക് കാണാം. സുന്ദരമായ ഭൂപ്രകൃതിയുള്ള മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗി സമാനതകളില്ലാത്തതാണ്. വരയാടുകളും തേയിലത്തോട്ടങ്ങളാൽ പരവതാനി വിരിച്ച കുന്നുകൾ മുതൽ, ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പോയിന്റ്സും ഉൾപ്പെടുത്താം കേട്ടോ. കുന്നുകൾ മുതൽ എന്താണ് തേയിലത്തോട്ടങ്ങളാൽ വിരിച്ച കുന്നുകൾ മുതൽ വെള്ളച്ചാട്ടങ്ങളും മൂടൽ മഞ്ഞുള്ള താഴ്വാരങ്ങളും വരെ മൂന്നാറിനുണ്ട്. ഇവയൊക്കെ കാണുന്നത് എത്ര അവിസ്മരണീയമായിരിക്കും, അല്ലേ? ആറാമത്തെ ചോദ്യം, പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അല്ലേ? പാഠഭാഗത്ത് പറഞ്ഞതാണ്, പുഷ്പോത്സവം കഴിഞ്ഞാൽ എന്താണ്? പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു, പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്, അല്ലേ? പാഠഭാഗം നന്നായിട്ട് വായിച്ചാൽ ഇതിൻ്റെ ആൻസർ നമുക്ക് കിട്ടും. പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു എന്നാണ് സുഗതകുമാരി പറയുന്നത്. തുമ്പികളും ശലഭങ്ങളും വണ്ടുകളുമൊക്കെ പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരുവുകൾ ശൂന്യമായി തീരുന്നു. എല്ലാം നിശ്ചലവും നിശബ്ദവുമാവുന്നു. പക്ഷേ ഒന്നും ഒന്നും അവസാനിച്ചിട്ടില്ല. ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ ഇനിയൊരു പുഷ്പോത്സവത്തിനായി അവ കാത്തു കിടക്കുന്നു. അടുത്തത്, പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത് അല്ലേ? പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? പ്രകൃതിയുടെ മനോഹാരിതകൾ ആസ്വദിക്കണമെങ്കിൽ ആ പ്രകൃതിയെ നമ്മൾ എന്ത് ചെയ്യണം? സംരക്ഷിക്കണം. നീലക്കുറിഞ്ഞിയെയും അല്ലേ, നീലക്കുറിഞ്ഞിയെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയെയും സമ്പൂർണ്ണ വംശനാശത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുകയും ബോധവൽക്കരണം നടത്തുകയും വേണം. ജീവൻ്റെ നിലനിൽപ്പിന് സസ്യജന്തുജാലങ്ങളും കാടുകളും മേടുകളും പുഴകളുമെല്ലാം അനിവാര്യമാണെന്നും മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണെന്നുമുള്ള തിരിച്ചറിവുണ്ടാവണം. എങ്കിൽ മാത്രമേ പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത നമുക്കും, അതായത് നമുക്കും ഇനി വരുന്ന തലമുറകൾക്കും ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ അല്ലേ? അടുത്തത്, അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. മെയ്യാകെ, കറുപ്പു മെയ്യാകെ, നീലക്കറുപ്പ് മെയ്യാകെ. വണ്ടിൻ്റെ ശരീരത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണല്ലോ അല്ലേ? പദങ്ങളാണ് ഇതൊക്കെ, കറുപ്പും നീലക്കറുപ്പും. ഭാഷാപ്രയോഗത്തിൽ അല്ലെ, ഭാഷയുടെ പ്രയോഗത്തിൽ ഇത്തരം വിശേഷണ പദങ്ങൾ നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വണ്ടുകൾ എന്താണ്? പല നിറത്തിലുണ്ട്. കറുപ്പ് വണ്ടിൻ്റെ ഒരു നിറമാണ്. കറുത്ത മെയ്യ് ശരീരം ആണ് വണ്ടിൻ്റേത്. നീലക്കറുപ്പ് മെയ്യ് എന്ന് പ്രയോഗിക്കുമ്പോൾ വണ്ടിൻ്റെ കറുപ്പിൽ നീല കലർന്നിരിക്കുന്നുവെന്ന് മനസ്സിലാകുന്നു. മെയ്യ് എന്ന പദം കറുപ്പ്, നീലക്കറുപ്പ് എന്നീ വിശേഷണങ്ങൾ ചേർത്ത് പറയുമ്പോൾ ആ വസ്തുവിൻ്റെ പ്രത്യേകതകൾ നമുക്ക് വ്യക്തമാകും. പൂമ്പൊടിയെ മഞ്ഞ എന്ന പദം കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നു അല്ലേ? വിശേഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒരു പദത്തെ അല്ലേ പ്രത്യേകം വിശേഷിപ്പിക്കുന്നതിനെയാണ് വിശേഷണം അഥവാ ഭേദകം എന്ന് പറയുന്നത്. എന്തിനെയാണോ വിശേഷിപ്പിക്കുന്നത് അതിനെ വിശേഷ്യം എന്ന് പറയുന്നു അല്ലേ? എന്തിനെയാണോ വിശേഷിപ്പിക്കുന്നത് അതിനെ വിശേഷ്യം എന്ന് പറയുന്നു. ഏതെങ്കിലും ഒരു പദത്തെ പ്രത്യേകം വിശേഷിപ്പിക്കുന്നതിനെ വിശേഷണം എന്ന് പറയുന്നു. ഇതിൽ കറുപ്പ് മെയ്യ് എന്നുള്ളിടത്ത് മെയ്യ് എന്നുള്ളത് വിശേഷ്യവും കറുപ്പ് എന്നുള്ളത് വിശേഷണവുമാണ്. ഇനി പുഷ്പോത്സവം സംഘടിപ്പിക്കാം. നമ്മൾ പാഠപുസ്തകത്തിലെ പേജ് 10 കൊടുത്തിരിക്കുന്ന വാർത്ത വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുക. ഇത്തരം ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കുക. നമുക്ക് നോക്കാം. ക്രിസ്മസ് അല്ലേ, ആഘോഷങ്ങൾ, പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായിട്ട് തലസ്ഥാന നഗരത്തിൽ പുഷ്പോത്സവം ഒരുക്കും. നഗരവസന്തം പതിവ് പുഷ്പമേള കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. രാത്രിയിലെ ആഘോഷങ്ങൾ നഗരവസന്തം കാഴ്ചയുടെയും സംഗീതത്തിൻ്റെയും രുചിയുടെയും എല്ലാം വസന്തമാക്കി മാറ്റും. സൗന്ദര്യം നിറയുന്ന പൂച്ചെടികളും ചെടികൾ സൗന്ദര്യം നിറയുന്ന പൂച്ചെടികളുടെയും പിന്നെന്താണ് അലങ്കാര ചെടികളുടെയും ബോൺസായ് വൃക്ഷങ്ങളുടെയും പ്രദർശനം കണ്ടുകൊണ്ട് പുതുവർഷം പിറക്കുന്നത് ജനസാഗരം നഗരവസന്തവേദിയിൽ തുടരും. പ്രകൃതിയെയും മണ്ണിനെയും മരങ്ങളെയും ചെടികളെയും കുറിച്ച് അറിയാനും അവയെ സംരക്ഷിക്കാനും പരിപാലിക്കാനുമുള്ള താല്പര്യം ജനങ്ങളിൽ വളർത്താനും ഇത്തരം പുഷ്പോത്സവങ്ങൾ സഹായിക്കും. ഭൂമിയുടെ പച്ചപ്പ് നിലനിർത്താനും പൂക്കളെയും ചെടികളെയും സ്നേഹിക്കാനും അതിലൂടെ മാത്രമേ ഭൂമിയെ സുന്ദരവും വാസയോഗ്യവുമായി നിലനിർത്താനുമാവൂ എന്നുള്ള തിരിച്ചറിവ് ജനങ്ങളിൽ സൃഷ്ടിക്കാനും ഇത്തരം പുഷ്പോത്സവങ്ങൾ സഹായിക്കും. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളും പാഠഭാഗവും. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക.